ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ നാൽപ്പത്തിയൊന്ന് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന മഞ്ഞൾ നീരാട്ട് ഭക്തിസാന്ദ്രമായി. തിളച്ചുമറിയുന്ന മഞ്ഞൾ കമുകിൻ പൂക്കില കൊണ്ട് സ്വന്തം ശരീരത്തിൽ അഭിഷേകം ചെയ്ത് ഒൻപത് കോമരങ്ങളാണ് മഞ്ഞൾ നീരാട്ടിൽ ഉറഞ്ഞു തുള്ളിയത്. നൂറുകണക്കിന് ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി മഞ്ഞൾ നീരാട്ട് മഹോത്സവത്തിൽ പങ്കെടുത്തു.
ഭക്തിയുടെ നിറവിൽ കോമരങ്ങൾ ഉറഞ്ഞുതുള്ളിയപ്പോൾ ദേവീസ്തുതികളുമായി കൈകൂപ്പി നിന്ന ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി. ഏറ്റുമാനൂർ മാരിയമ്മൻ ആദിപരാശക്തി ക്ഷേത്രത്തിലെ നാൽപ്പത്തിയൊന്ന് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന മഞ്ഞൾ നീരാട്ടിൽ ഒൻപത് കോമരങ്ങളാണ് ഉറഞ്ഞുതുള്ളിയത്. ക്ഷേത്ര ശ്രീകോവിലിനു മുന്നിൽ പ്രത്യേകം സജ്ജീ അഞ്ച് വലിയ വാർപ്പുകളിലെ മഞ്ഞൾപ്പാൽ തിളപ്പിച്ച് ക്ഷേത്രകോമരങ്ങൾ ഉറഞ്ഞുതുള്ളി തിളച്ച മഞ്ഞൾപ്പാൽ കവുങ്ങിൻ പൂക്കല കൊണ്ടും സ്വന്തം കൈകൾ കൊണ്ടും ശരീരങ്ങളിൽ അഭിഷേകം നടത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ചടങ്ങാണ് മഞ്ഞൾ നീരാട്ട്. മുത്താരമ്മ, പേച്ചിയമ്മ, ഉമാമഹേശ്വരി, ശങ്കരനാരായണ സ്വാമി, മൂല പിതൃ, ഭൈരവൻ, വീരഭദ്രസ്വാമി, മാടസ്വാമി, കറുപ്പസ്വാമി എന്നിവരാണ് ക്ഷേത്ര കോമരങ്ങൾ. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്താണ് മഞ്ഞൾ നീരാട്ടിനായി കോമരങ്ങൾ ഒരുങ്ങുന്നത്. ക്ഷേത്രത്തിലെ നാൽപ്പത്തൊന്ന് മഹോത്സവത്തിന്റെ സമാപന ദിവസമാണ് പ്രശസ്തമായ മഞ്ഞൾ നീരാട്ട് നടന്നത്. രാവിലെ ഒൻപത് മണിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തന്ത്രിമുഖ്യൻ മുണ്ടക്കോടി ഇല്ലത്ത് ബ്രഹ്മശ്രീ എം വി ദാമോദരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മുട്ടത്തുമന ഇല്ലത്ത് എം കെ ശ്രീകുമാർ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. മഞ്ഞൾ നീരാട്ടിന്റെ സമാപനത്തെ തുടർന്ന് ഓഡിറ്റോറിയത്തിൽ പ്രസാദമൂട്ടും നടന്നു. President P Pramod Kumar, secretary P P Vinayakumar, treasurer P K Ramesh, vice president M C Murugan, P H Pradeep, M G Prasad, Aneesh Mohan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Starvision news, Ettumanoor.